ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളായിരുന്നു. നമ്മൾ റോമൻസ് സംസാരിച്ചുകൊണ്ടിരുന്നു. പി എസ് പ്രിൻസ് പി എസിന്റെ ക്വസ്റ്റൻ ആണ് എല്ലാത്തിനും കാരണം. പക്ഷെ അവിടെ നിന്ന് പിന്നെ യോഹന്നാനിൽ വന്നു. യോഹന്നാനിൽ ദൈവം സ്നേഹമാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ വേഴ്സിൽ തന്നെ ജഡ്ജ്മെന്റിന്റെ കാര്യം പറയുന്നുണ്ട്. അവിടെ നിന്ന് പിന്നെ അതിനൊക്കെ ആൻസർ ചെയ്യാനുള്ളതിന് പെന്തക്കോസ് പിന്നെ ബ്രദറൻ അവര് ഇവര് ഇതും യോഹന്നാന്റെ സുവിശേഷവും തമ്മിൽ എന്തോ ബന്ധം എന്തോ നമ്മൾ പറയുന്ന ഒരു ആൻസറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ അങ്ങനെ ഇപ്പൊ നമുക്ക് അതിനകത്ത് ഓക്കെ ഓരോരുത്തരുടെ ഒരു ആച്ചായ ഇനി ഇനി ഞാൻ പറയുമ്പോ അത് പറഞ്ഞു കഴിയട്ടെ അച്ചായ.
അതിന് ബന്ധമുണ്ട്. അത് നിങ്ങൾ ഈ പറയുന്ന ബന്ധമുണ്ടോ? ഞാൻ പറയാം ബന്ധമുണ്ടെന്ന്.
ഞാനത് പ- ഏ, അച്ഛ എന്റെ പൊന്നച്ഛ എന്തോ ഇത് ആ മിസ്റ്റർ എന്തോ ഇത് മിസ്റ്റർ എന്തോ ഇത് മിസ്റ്റർ what is this?
ഞാൻ പറഞ്ഞത് അല്ലല്ല, നിങ്ങളെ ഒരുമാതിരി മനുഷ്യനെ മനുഷ്യനെ ഓഷാക്കാൻ വേണ്ടി വർത്തമാനം പറയരുത്. അങ്ങനെയല്ല, എക്കിപ്പ് എക്കിപ്പ് അങ്ങനെ അങ്ങനെ അല്ല. ഞാൻ ഇവിടെ ഇവിടെ സത്യസന്ധമാണ്. ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞത്? നിങ്ങൾ I C G C പ്രയോഗിച്ചു.
എന്റെ
നിങ്ങൾ നിങ്ങൾ I C G C പ്രയോഗിച്ചു.
എന്റെ പൊന്നച്ഛ അച്ഛൻ പറയണ ഞാൻ കേക്കാം.
നിങ്ങൾ പറഞ്ഞു ദൈവം ന്യാ- അല്ലല്ല, അവിടെ ഒന്നും അതൊന്നും അതൊന്നും വിട്ടുതരത്തില്ല അവരാ.
ഞാൻ പ-
ദൈവം ന്യാ- നോ, ദൈവം ന്യായം വിധിക്കുന്നത് വാക്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളത് കാണിച്ചില്ല. You failed. നിങ്ങൾ പറഞ്ഞു യോഹന്നാന്റെ മൂന്നിൽ പതിനെട്ടിൽ ദൈവം ന്യായം വിധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇല്ല, അവിടെ അങ്ങനെ ഇല്ല, അവിടെ അങ്ങനെ ഇല്ല. ന്യായം വിധിക്കുന്നില്ലെന്ന് എഴുതിയിരിക്കുമ്പോൾ നിങ്ങൾ നേരെ ഓപ്പോസിറ്റ് പറഞ്ഞു. എന്നിട്ട് ഒരു ജാളിതയില്ലാതെ, ഒരു കുറ്റസമ്മതം പോലും നടത്താതെ, ഒരു സോറി പോലും പറയാതെ നിങ്ങൾ പിന്നെ പ്രസംഗം തുടരുക. അതൊന്നും ശരിയല്ല. അവിടെ അങ്ങനെ ഇല്ല, എനിക്ക് തെറ്റിപ്പോയി, I made a mistake. എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് അഡ്മിറ്റ് ചെയ്തുകൂടാ? അത് നിങ്ങൾ പറയാം. കാരണം നിങ്ങൾ ഇവിടെ ഞങ്ങളെ തന്നെ അത്ര മണ്ടന്മാരാക്കുന്നത്. നിങ്ങളല്ലേ പറഞ്ഞു അവിടെ ദൈവം ന്യായം വിധിക്കുന്നു അവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വായിക്കാൻ പറഞ്ഞു. നിങ്ങൾ വായിച്ചപ്പോൾ അതില്ല, അതില്ലെന്ന് മാത്രമല്ല ന്യായം വിധിക്കുന്നില്ലെന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് യാതൊരു ലജ്ജയില്ലാതെ പിന്നെ പർവ്വത പ്രസംഗം നടത്തുക. പിന്നെ നിങ്ങൾ പറയുകയാണ് ഞാൻ ഏതാണ്ട് ചെയ്തത്. ഞാൻ എന്ത് ചെയ്തു? അങ്ങനെയൊന്നും വിട്ടുതരത്തൊന്നുമില്ല. നിങ്ങൾ ചുമ്മാ നിങ്ങൾക്ക് സ്വപ്നം കാണുന്ന ഉപദേശമല്ല ബൈബിളിൽ തപ്പി പിടിച്ചിട്ട് ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്ന പരിപാടിയും കൊണ്ട് ഇറങ്ങിയിരിക്കുക. അതൊന്നും വേണ്ട, അങ്ങനത്തെ ഉപദേശമൊന്നും ഇല്ല ഇവിടെ. എക്കിപ്പ ആ കാര്യങ്ങളൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നോക്ക്, ഇനി ഞാൻ ഇനി ഇ- ഇ-
എക്കിപ്പ റോമാലേഖനം ഞാൻ ചോദിക്കട്ടെ, റോമാലേഖനം റോ- അല്ല, റോമ റോമാലേഖനം റോമാലേഖനം എഴുതി ന്യായപ്രമാണം അറിയാവുന്ന ന്യായപ്രമാണം അറിയാ സഹോദര, ഇത് ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിക്കേ, ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവർക്ക് എഴുതുകയാണോ റോമാലേഖനം അതോ അല്ലയോ?
അല്ല അച്ഛാ ഒരു മിനിറ്റ് അച്ഛാ, എന്റെ പൊന്നച്ഛാ നിങ്ങൾ എന്തോ ഇങ്ങനെ കാണിക്കുന്നത്? എന്നെ ഒന്ന് പറയാൻ അനുവദിക്കുന്നേ. ശേ, എനിക്കൊരു മിനിറ്റ് മതി, എനിക്കൊരു മിനിറ്റ് മതി, എനിക്കൊരു മിനിറ്റ് മതി. ഓ ആ, ഇനി അതെ അതെ അതെ
നിങ്ങളുടെ അറിവ് എന്നതാ? നിങ്ങൾക്ക് എഴുതിയാണോ? നിങ്ങൾക്ക് എഴുതിയാണോ റോമാലേഖനം?
അച്ഛാ ഇതുകൊണ്ടൊന്നും കാര്യമില്ല അച്ഛാ. അച്ഛൻ അങ്ങനെ ആൻസർ പറയാതെ ഓടി ഒളിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല
ആയാ അതുകൊണ്ടല്ലേ നിങ്ങൾ എവിടെയാലും ആരേലും ആർക്കായാലും എഴുതി വാക്യം എടുത്ത് വെച്ചിട്ട് ഇവിടെ ഞങ്ങളോട് ചോദിക്കാൻ വന്നൊരു കാര്യമുണ്ടോ? ഉണ്ടോ?
അച്ഛാ.
അതാണ് അതാ സഹോദര ഓഡി ഓഡിയൻസ് റെലവൻസ്.
ഇല്ല, അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് കാര്യമില്ല. നോക്ക്, നിങ്ങളുടെ നിങ്ങളുടെ
ഞാൻ എടോ അതാ പറഞ്ഞ ഞ- എന്റെ എക്കിപ്പ നിങ്ങളുടെ പ- നിങ്ങളുടെ ബൈബിൾ ബ- അല്ലല്ല, ഞങ്ങൾ നിങ്ങളെ ഒരു ഇത് കേക്കേ, ഇത് നോ നോ ഞാൻ പറഞ്ഞ എന്നാന്നറിയോ?
എന്റെ പൊന്നച്ചായ, അച്ഛനൊന്ന് അച്ഛനൊന്ന് ഞാൻ പറയുന്ന തീരും. എനിക്ക് ഒരു ഒരു മിനിറ്റ് താ, ഒരു മിനിറ്റ് താ.
ഞാൻ പറഞ്ഞത് പൗലൂസ് ലീഗയുടെ നയ ആ പിന്നെ അല്ല, പൗലൂസ് ലീഗയുടെ നയം ഞാൻ എടുക്കുകയാണ്.
ഓക്കെ, എന്നാ ഞാൻ പിന്നെ വരാം അച്ഛാ.
shibu peediakal ടേക്കിംഗ് പൗലൂസ് ലീഗയുടെ നയം. പൗലൂസ് ലീഗ പറയുന്നുണ്ട് ഞങ്ങൾ അവിടെ ഒരു നാഴിക പോലും അവർക്ക് വഴങ്ങിക്കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും വഴങ്ങിക്കൊടുക്കത്തില്ല. നിങ്ങളുടെ ഒരു കാര്യം ഇവിടെ പറയണ്ട, ഞങ്ങൾക്കിതൊന്നും കേൾക്കണ്ട. കാരണം നിങ്ങളുടെ ബൈബിളിനോടുള്ള അപ്രോച്ചും ബൈബിൾ ഇന്റർപ്രറ്റ് ചെയ്യുന്ന രീതി എൻറ്റയർലി ഞങ്ങളുടെ ഡിഫറെന്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ നിങ്ങളുടെ സോളാ സ്ക്രിപ്ചർ എടുത്തു വെച്ചോണ്ട് ഞങ്ങളോട് ചോദ്യം ചോദിക്കാൻ വന്നിട്ടുണ്ട കാര്യം ഞങ്ങളുടെ ഉപദേശം എന്താ? ഞങ്ങൾ ഇതാണ് പഠിപ്പിക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് റോമാലേഖനമായിട്ട് എന്താ ബന്ധം? റോമാലേഖനം solely written for those who are under the law. അത് റോമാലേഖനത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പെന്തക്കോസ്തുകാരനും ബ്രദറൻകാരനും ആ വാക്യം കണ്ടിട്ടില്ല, അവന് മനസ്സിലായിട്ടില്ല. Romans written for those who under the law. റോമൻസിനകത്ത് വാക്യമുണ്ട്, ഈ പതിനാറ് അധ്യായത്തിനകത്ത് അത് എഴുതിയിട്ടുണ്ടെന്ന്. ഇതറിയാതെയാണ് നിങ്ങൾ ഇതെടുത്ത് പൊക്കിക്കൊണ്ട് വരുന്നത്. അതാ ഞങ്ങൾ പറഞ്ഞു ഓഡിയൻസ് റെലവൻസ്.
ഉം, നമുക്ക് നമ്മളൊരു സെറ്റ് ബാക്ക് ഫീൽ ചെയ്യുമ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് കാര്യമില്ല. ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഞാൻ നല്ലതായിട്ട് സംസാരിക്കാമല്ലോ.
സെറ്റ് ബാക്ക് ഇല്ല സുഹൃത്തെ, ഇവിടെ ഒരു സെറ്റ് ബാക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം അത് നീ അത്രയും വർത്താനം പറയരുത്.
എന്റെ പൊന്നച്ച, എന്നെ ഒരു സെന്റൻസ് കംപ്ലീറ്റ് പറയത്തരാ, ഒരു സെന്റൻസ് പറയാൻ റീപ്ലേ ഉണ്ട്
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവിടെ റീപ്ലേ ഉണ്ടോ? ഇവിടെ റീപ്ലേ ഉണ്ടോ? എടോ, ഇവിടെ റീപ്ലേ ഉണ്ട്, ഇവിടെ റീപ്ലേ ഉണ്ട്. ഇയാളല്ലേ പറഞ്ഞ യോഹന്നാൻ മൂന്ന് പ- നിക്ക് നിക്ക്, എനിക്ക് അങ്ങനെ കേക്കണ്ട.
അച്ഛ.
എനിക്ക് യോഹന്നാൻ മൂന്ന് പതിനെട്ട് ദൈവം ന്യായം വിധിക്കുന്നു എന്നുണ്ടെന്ന് എക്കിപ്പ് പറഞ്ഞു. എക്കിപ്പ് ആ വാക്യം വായിക്കാൻ ഞാൻ പറഞ്ഞു. വാക്യം വായിച്ചപ്പം ദൈവം ന്യായം വിധിക്കുന്നുണ്ടോ ഇല്ലയോ?
ഞാൻ
ദൈവം ന്യായം വിധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ദൈവം ന്യായം വിധിക്കുന്നില്ല എന്നൂടെ എഴുതിയിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് എഴുതിയിരിക്കുക. എന്നിട്ടും നിങ്ങൾ അത് അഡ്മിറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ പിന്നെ നിന്ന് വെച്ച് പർവ്വത പ്രസംഗം എന്ത് സെറ്റ് ബാക്കാ ഞാൻ പോയത്?
അച്ഛാ,
താനല്ലേ തൊലിഞ്ഞ് കീറിപ്പോയത്. എന്നിട്ട് പിന്നെ വന്നിട്ട് ഇവിടെ എന്ത് സെറ്റ് ബാക്ക് ഉണ്ടായെന്ന് പറയുന്നത്?
അയ്യോ എന്റെ അമ്മ, ഒരു നിവൃത്തിയില്ല.
എന്ത് സെറ്റ് ബാക്ക്? നിങ്ങളുടെ തെറ്റ്, നിങ്ങളുടെ തെറ്റ് നിങ്ങൾ അഡ്മിറ്റ് ചെയ്യേ.
ഞാൻ കാണിച്ചുതരാം അച്ഛാ, ഞാൻ കാണിച്ചു സെറ്റ് ബാക്ക് എന്താന്ന് ഞാൻ കാണിച്ചുതരാം. സെറ്റ് ബാക്ക് ഞാൻ കാണിച്ചുതരാം.
നിങ്ങളുടെ തെറ്റ് നിങ്ങൾ ആ കാണിക്കേ കാണിക്കേ.
Okay, very good. ഇനി ഇടയ്ക്ക് ഇടപെടല്ലേ. ഇപ്പൊ മൂന്നിന്റെ പതിനാറ് തൊട്ട് പതിനെട്ട് വരെ വായിച്ചു. ആ സെയിം അധ്യായത്തിൽ അത് ആ അധ്യായം അവസാനിക്കുന്നത് എങ്ങനെയാ? അതിന്റെ തേർട്ടി സിക്സ് വേഴ്സിൽ പറയുന്നു, രാജ this is not fair മിസ്റ്ററെ.
അല്ല അല്ല അല്ല, നിങ്ങൾ പറഞ്ഞ മൂന്നിന്റെ പതിനാറ് തൊട്ട് പതിനെട്ട് വരെ. no no, ഇവിടെ റെക്കോർഡിംഗ് ഉണ്ട്.
ആരെങ്കിലും ഒരാള് ആരെങ്കിലും ഒരാൾ മോഡിയേ, ആരെങ്കിലും ഒരാൾ മോഡിയേ പറ്റുമെങ്കിൽ.
ഇവിടെ റി- ഇല്ല, ഒരുത്തനും ഇവിടെ മോഡ് ചെയ്യാൻ വരത്തില്ല. ഇവിടെ ഒരുത്തനും മോഡ് ചെയ്യാൻ വരത്തില്ല. റോമർ മൂന്നിന്റെ പതിനാറ് തൊട്ട് പതിനെട്ട് വരെ എന്ന് പറഞ്ഞു. ഇവിടെ റെക്കോർഡിംഗ് കിടപ്പുണ്ട്. ആ ഒരു പണിയും ചെയ്യണ്ട, ഒരു പണിയും ചെയ്യണ്ട.
ഓക്കെ, ഒരു പണി ചെയ്യാം. എന്നാ പിന്നെ ഒരു എന്നാ പിന്നെ ഒരു പണി ചെയ്യാം. എന്നാ തൽക്കാലം തൽക്കാലം
പണി ഞങ്ങൾ ചെയ്തോളാന്നേ. പണിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം. നിങ്ങൾ ഒരു പണിയും ചെയ്യണ്ട.
അതെ, ഓക്കെ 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 ഓക്കെ.
ആ ഒരു പണിയും ചെയ്യണ്ട.
അപ്പൊ നമുക്കെന്നാ സ്നേഹത്തിൽ പിരിയാം.
ആ സ്നേഹത്തിൽ പിരി.
അതെ അതെ, അതാ അതാ നല്ലത്, അതാ നല്ലത്.
അതാണ് നല്ലത്, അതാണ് നല്ലത്.
വെറുതെ ഇനി.
എന്നാ ഇവിടെ ഇപ്പൊ ഉണ്ടായേ?
ആ, എടോ, ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വിക്ക് റെഫറൻസ്. ഞാനിവിടെ ഉറങ്ങിക്കിടക്കായിരുന്നു, എന്നെ മോസ്റ്റ് വിളിച്ചെഴുന്നേപ്പിച്ചു. അത് ക്വിക്ക് റെഫറൻസ് എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അതിൽ കൂടുതലാണോ? ഇത് ലോങ് സബ്ജക്ട് എടുത്തോണ്ടത് ഡിബേറ്റ് ആണോ? ഡിബേറ്റ് ആണെങ്കിൽ ഡിബേറ്റ് അതിന് ടൈം ഫിക്സ് ചെയ്തിട്ട് പറയണം, ഇന്ന ടോപ്പിക്കാണ്, ഇന്ന ആളാണ് ഡിബേറ്റ് ചെയ്യുന്നത്, എത്ര മണിക്കൂറാണ് ഡിബേറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഡിബേറ്റിനോ ഡിസ്കഷനോ ഇനി എന്നാ ചർച്ചയ്ക്കോ ഒക്കെ നമ്മളിവിടെ ഓപ്പൺ ആണ്. അല്ലാതെ ഇവിടെ ക്വിക്ക് റെഫറൻസ് ആണെന്ന് വന്നു പറഞ്ഞേച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വർത്തമാനം പറഞ്ഞേച്ച് പോവല്ലേ. മനസ്സിലായോ? അതൊന്നും സമ്മതിക്കല്ല. അങ്ങനെ കടന്ന് അങ്ങനെ നുഴഞ്ഞു കയറി വരുന്നവരുടെ തന്ത്രങ്ങൾക്ക് ഒരു നാഴിക പോലും ഞങ്ങൾ വഴങ്ങിക്കൊടുത്തിട്ടില്ല എന്ന് പൗലൂസ് പറഞ്ഞു. അതാ എന്റെ മാതൃക. ഇത്രയും നാൾ ഞാൻ സൗമ്യമുഖമായിരുന്നു, ഇനി ഒരു നാഴിക പോലും വഴങ്ങിക്കൊടുക്കത്തില്ല. പൗലൂസ് ലിയുടെ നയം അങ്ങ് എടുക്കുക. പൗലൂസ് എഴുതി വെച്ചിരിക്കാന്നേ ഒരു നാഴിക പോലും വഴങ്ങിക്കൊടുത്തില്ലെന്ന്. അതിന്റെ ഒന്നും ആവശ്യമില്ല. വളരെ വ്യക്തമായിട്ടല്ലേ ഇവിടെ ഉപദേശം പറയുന്നത്. അല്ലെങ്കിൽ അവർ തെളിയിക്കട്ടെ. റോമാലേഖനം കായംകുളത്തുള്ളവനും കരുവാറ്റയിലുള്ളവനും ഒക്കെ എഴുതി തന്നു.
അടിപൊളി കാലത്തന്നെ നല്ല വേനൽ മഴ പെയ്തു. കലക്കി.
എനിക്കതല്ല, ആ ഇടയ്ക്കൂടി ബ്രദറുകാർക്കിട്ട് ഒരു നാലടി അത് കേട്ടപ്പോ എക്കിപ്പ് തടസ്സം പിടിക്കാൻ വന്നത്. അയ്യോ വേണ്ട വേണ്ട.
എക്യുപ്പ് മുങ്ങി.
അത് കേട്ടായിരുന്നോ?
അത്
ന്യായം വ- അല്ല, ന്യായം വിധിക്കുന്നുള്ള വാക്യം പറഞ്ഞിട്ട് എടുത്തോണ്ട് വന്നപ്പോ ന്യായം ന്യായം വിധിക്കില്ല എന്ന വാക്യം. കാലക്ക് പാസ്റ്ററെ, കാലക്ക്.
അതിനെ അതിനെ അതിനെയാണ്
എന്താ പൊന്നെ ചിരി.
ഇത് എന്നറിയോ ആ
പേരെടുക്കാൻ വന്ന പതിച്ച് ഇരട്ട പറ്റുന്ന പറയുന്നത്. മനസ്സിലായോ? പേരെടുക്കാൻ വന്ന പതിച്ച് ഇരട്ട പറ്റുന്നു.
അതെന്നറിയോ ആ പ്രി ആ പ്രിൻസിന്റെ പ്രിൻസിന്റെ ചോദ്യോത്തര പരിപാടി ഇവർക്ക് ഭയങ്കരമായിട്ട് ഇവർക്ക് ആശയപരമായി കലക്കം സൃഷ്ടിച്ചു പോയി. അതാണ് അത് ഉ- അതിനകത്ത് നിന്ന് മോചിതമാകാൻ വലിയ പാടാ.
അല്ല പ്രിൻസ്, ഏ,
ആ സാധനം ഈ ഉള്ളിക്കിടന്ന് ഇങ്ങനെ തെറ്റി കത്തിക്കൊണ്ടിരിക്കും.
ഹരിപാസ്റ്ററെ, ആ, അതെ അതെ ഹരിപാസ്റ്ററെ, ഈ ആ പരിപാടി കഴിഞ്ഞ പിന്നെ മാസ്റ്റർ ചാൻ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പാല പിന്നെ ചങ്ങനാശ്ശേരി വഴിക്ക് പോകുന്ന മാസ്റ്റർ ചാൻ ഒന്ന് കയറി കാണണം. പുള്ളിയുടെ സമനില തെറ്റിയിരിക്കുക. ഞാൻ ചുമ്മാ പറഞ്ഞല്ല, പുള്ളിക്ക് ഉറക്കമില്ല.
അത് എന്നാ ഇത് ഇതെന്നാ ഈ ഈ മാസച്ചാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മനുഷ്യനെ ദ്രോഹിക്കണമെന്ന വലിയ ചിന്താഗതിയുള്ള ആൾക്കാരല്ലെന്നേ.
അപ്പൊ ഞാൻ ഇത് വെറുതെ പറഞ്ഞല്ല.
ഇപ്പൊ ഇത് ഇതിനകത്ത് പെട്ടുപോയി എന്നുള്ള നിലയായി പോയില്ലേ? അതാണ് ഇത് ഇത് ഉം, ഈ സംഗതി ഇത് ഏ, വന്നതും കണ്ടതും ഒക്കെ നോക്കിയപ്പോഴത്തേക്കും അന്തവും കുന്തവും കിട്ടാതെ പോയല്ലേ. ഇപ്പൊ ഇപ്പൊ പ്രിൻസ് തന്നെ പറഞ്ഞു എടു-
അതെ പൊളിയുവാ മ- അതാ പറഞ്ഞേ.
അതങ്ങ് അഡ്മിറ്റ് ചെയ്യണം ചേട്ടാ, അല്ലേ?
എടുത്തു വെച്ച സാധനം ഏത്?
അവര് റോമൻസ് ആണെന്ന് ചോദിച്ചാൽ അപ്പൊ ബബ്ബ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ, പറയണം. അത് അപ്പൊ എന്തുമാത്രം ചതിയാണ് ചെയ്യുന്നത് എക്യുപ്പ് അടക്കമുള്ളവന്മാര്. അവ- എനിക്കറിയാം, അവിടെ ഒരു കൊച്ച് പ്രിസ്കില്ല പോയി രണ്ട് ചോദ്യം ചോദിച്ചു, ഞാനും ചോദിച്ചു. ബബ്ബ പഠിച്ചിട്ട് പറഞ്ഞു, പിന്നെ റെഫറൻസ് ചെയ്ത് പറയും. ഇവനൊക്കെയാണ് ഉപദേശിക്കുന്നത്. തെ- എന്തുമാത്രം ആൾക്കാരെ ചതിക്കും.
അല്ല, അതിനകത്തെ ഈ ഒരു വാക്യം എടുത്തോണ്ട് വന്നിട്ട് ഈ റോമ ഒന്ന് പതിനെട്ട് എടുത്തോണ്ട് വന്നിട്ട് ആ സാധനം പറയുന്ന അവിടുന്ന് ഒരു കോട്ടിങ്, ഇത് വർത്താനം പറഞ്ഞു വരുന്ന സമയത്ത് അവിടുന്ന് ഒരു കോട്ടിങ് എടുത്തിട്ട് ആ കോട്ടിങ്ങിനെ ആസ്പദമാക്കി പറയുക, ദൈവത്തിന്റെ ക്രോധം വെളിപ്പെട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് അത് എന്നതാ സ- ഇത് പൗലോസ് അപ്പോസ്തലൻ ഉദ്ദേശിച്ചിരിക്കുന്ന എന്നതാണെന്നതിനെ കുറിച്ച് പോലും ചിന്തിക്കാതെ ആ വാക്ക് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അടിച്ചിറക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആത്മവഞ്ചന, ആത്മവഞ്ചന എന്ന് പറഞ്ഞാൽ പോരാ. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ കാര്യമൊക്കെ മാസ്റ്റർ ചാൻ നല്ലപോലെ കത്തിയിട്ടുണ്ട്. പുള്ളി ഭയങ്കര തീക്കകത്ത് കിടന്ന് വേകുക. അങ്ങനെ പല ബന്ധക്കുസുകാർ ഇപ്പൊ വേകുന്നുണ്ട് ഹരിപാസ്റ്ററെ.
അത് ആരെ ഉദ്ദേശിച്ച് പറഞ്ഞാണല്ലോ.
ഈ റോമാലേഖനം എഴുതിയിരിക്കുന്ന ന്യായപ്രമാണം അറിയുന്നവരോടാണ് എഴുതിയെന്ന് ഈ റോമർ ഏഴിന്റെ ഒന്നിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അതെ, അതിനകത്ത് ഈ ഈ വക പ്രവർത്തിക്കുന്നവരുടെ മേൽ ദൈവകോപം മുഴുത്തു വരുന്നു. എന്തൊക്കെയാ? കാപട്യം കാണിക്കുന്നവർ, നുണ പറയുന്നവർ, കുരളക്കാർ. ഇവന്മാര് ചിന്തിക്കുന്ന എന്നാണെന്നറിയോ? ഇവന്മാര് ചിന്തിക്കുന്ന സ്വവർഗരതിക്കാർക്ക് മാത്രം എതിരായിട്ട് വരുമെന്നാ. അല്ല, സ്വവർഗരതി മാത്രമല്ല, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അതാ ഞാൻ പറഞ്ഞ നീ ഏഴ് കണ്ടം വഴി ഓടും, ഞാനത് വായിച്ചാ. ഇവന്മാര് വിചാരിച്ചിരിക്കുന്ന തന്നെ ഇവന്മാര് സേഫ് ആണെന്നാണ്. അവിടെ അതൊന്നും അല്ല പറയുന്നത്, അവരെ ന്യായം വിധിക്കുന്നല്ല. അത് പഴയ കോൺസെപ്റ്റിനെ പറഞ്ഞിട്ട് സുവിശേഷം പൗലൂസ് അവതരിപ്പിക്കുകയാണ്. സുവിശേഷം അവതരിപ്പിക്കാൻ വേണ്ടി നോക്കേ, അവിടെ പറയാണ്, ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. എന്നിട്ട് പറയാണ്, അവർ സകല അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും ദുർബുദ്ധിയും നിറഞ്ഞവർ. അത്യാഗ്രഹം ഉള്ളതുകൊണ്ടല്ലേ പാസ്റ്റർമാർ കേരളത്തിലെ ശുശ്രൂഷ പോരെന്ന് പറഞ്ഞ് അമേരിക്കയ്ക്ക് ശുശ്രൂഷയ്ക്ക് പോകുന്നേ? അപ്പൊ പാസ്റ്റർമാർ അതിനകത്ത് പെട്ടില്ലേ?
പിന്നെ അടുത്തത് അസൂയ, ആർക്കും ഇല്ലല്ലോ, കുഴപ്പമില്ല. കൊല, പിണക്കം. കൊല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു നിർവഹിച്ചിട്ടുണ്ട്, സഹോദരനെ പായിക്കുന്നവൻ കൊലപാതകനാണ്. പിണക്കം, ഒരു പിണക്കവും ഇല്ലാത്തവന്മാരാണ് ഇവിടെ നമ്മളോട് തർക്കിക്കാൻ വരുന്നത്. കപടം, ദുശീലം എന്നിവ തിങ്ങിയവർ, കുരളക്കാർ, ഏഷണിക്കാർ, ഏത് ഏഷണിയില്ല, ആരും ഏഷണി പറയുന്നില്ല. ദൈവദ്വേഷികൾ, നിഷ്ഠൂരന്മാർ, ഗർവിഷ്ഠന്മാർ, ഒരു ഗർവും ആർക്കും ഇല്ല കേട്ടോ. ആത്മപ്രശംസക്കാർ, സ്വന്തമായിട്ടൊന്നും പുകഴ്ത്താറില്ല ആരും. ഉം പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാ സങ്കല്പം എന്തൊക്കെയാ സങ്കല്പിക്കുന്നറിയാലോ. സങ്കല്പത്തിന്റെ മാലകളെ മുഴുവൻ അങ്ങോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ മാ- ഏ, മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവർ, എല്ലാവരും മാതാപിതാക്കന്മാരെ അനുസരിച്ച് കീഴടങ്ങി നിൽക്കുന്ന പുണ്യവാന്മാരാണ് ഇവിടെ നമ്മളോട് തർക്കിക്കുന്നത്. ബുദ്ധിഹീനർ, എന്തു ഇവന്മാരാ ഒറ്റ അടക്കം പോകും, മുഴുവൻ പൊട്ടന്മാരല്ലേ. നിയമലംഘികൾ, വാത്സല്യമില്ലാത്തവർ, കനിവറ്റവർ, ഈ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ. പോയില്ലേ? ഈ വാക്യാണ് എടുത്തോണ്ട് വന്നേ. ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു, ദേ ആണ്ട് കിടക്കുന്നു. പിടിക്കുവോ ഇത്? ഇത് പിടിക്കുവോ ഇവര്? എന്നിട്ട് അവിടെ സ്വർഗരതിക്കാരെ പറ്റി മാത്രമാ പറഞ്ഞിരിക്കുന്നത്.
ഇത് സംഭവം അറിയാം, ഇതോ ഇത് ഗ്ലോറിയസ് ഒറ്റയടിക്കാണ് ഇവരെ ഇവരെ എതിർക്ക് ഇവർക്ക് ഇവര് ത- പിടിച്ചു നിന്നേനെ. ഇത് പഞ്ചവത്സര പദ്ധതി പോലെയാ ശിവിച്ചാൻ ഓരോ സാധനം കൊണ്ടിരുന്ന. അതിന് പ്രിൻസ് പറഞ്ഞു വന്നപ്പോ പ്രിൻസ് പറഞ്ഞു വന്നപ്പം യേശു ക്രിസ്തു തന്നെയാണ് മനുഷ്യന്റെ ശരീരത്തിന് മനുഷ്യനെ കൊണ്ട് തെ- തെറ്റ് ചെയ്യിക്കുന്നതെന്ന് പ്രിൻസ് സ്ഥാപിക്കാൻ ശ്രമിക്കുക ഒരു സൈഡിൽ നിന്ന്.
ഇല്ലാതായി പോയല്ലോ കർത്താവേ.
അതെ അതെ, അത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ പാസ്റ്ററെ. കൈൻഡ് ഓഫ് പൗലോസിന്റെ നിയമമല്ല, പ- പിന്നെ പാസ്റ്റർ പറഞ്ഞില്ലേ, അതായത് നിങ്ങൾ എന്തൊരു വൃത്തികെട്ട
എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അല്ല ഈ-
ആശയമായിട്ട് വരൂ, അതിന്റെ കൃത്യമായ ജ- പിന്നെ മറുവാക്ക് ഞാൻ ബൈബിളിൽ തന്നെ കണ്ടെത്തി തരാമെന്നും പറഞ്ഞൊരു സാധനമുണ്ട്.
അല്ല, ഇതിനകത്ത് വേറൊരു സംഭവമുണ്ട്.
അല്ലാതെ മൂന്ന് മിനിറ്റാ ഞാൻ ചോദിക്കുന്നത്.
അത് പൊളിച്ച് പൊളിച്ച്.
അല്ലല്ല, ഇത് ഇതാ ഇതാണ് ഇതാണ് എന്റെ ബൈബിൾ, എന്റെ ബൈബിൾ സ്കില്ല് പരീക്ഷിക്കാൻ നിങ്ങൾക്ക് ഓപ്പൺ ചലഞ്ചാണ്. Three minute, three minute, only three minute. നിങ്ങൾ കൊണ്ടുവരുന്ന ഏത് സാധനവും മൂന്ന് മിനിറ്റ് കൊണ്ട് തെളിയിക്കും. പറ്റുമോ നിനക്ക്? പറ്റുമോ? എന്നെ ആർക്കാ ആർക്കാടോ ജീവടാ ചോദിക്കുന്നത്?
സക്കീർ ബായിക്ക്, സക്കീർ ബായിക്ക്.
ആ സക്കീർ ഭായിക്ക് പറ്റുമോ?
പറ്റുമോ സക്കീർ ഭായിക്ക്?
ആ, എന്നിട്ട് ഇവന്മാര് കള്ള ഉപദേശമായിട്ട് ഇറങ്ങുന്നേ.
ഇവിടുന്ന് ഗൂസ് ബംസ് അടിച്ചത് നമ്മുടെ ജോണിച്ചാന് മാത്രമാണ്.
ഏ
ജോണിച്ചാന് ഗൂസ് ബംസ് അടിച്ചിട്ട് താഴെ പോയിട്ട് എക്കും ബ്രദർ പെട്ടോ ബ്രദർ.
അല്ല, പുള്ളി രണ്ട് പ്രാവശ്യം നല്ലതായിട്ട് പെട്ടു കേട്ടോ.
എന്നാ പറ്റി?
പുള്ളി പിന്നെ അതിന് ആ രണ്ട് പ്രാവശ്യം പുള്ളി നല്ലതായിട്ട് പെട്ടു.
നല്ലതായിട്ട്.
അത് കഴിഞ്ഞപ്പോ പിന്നെ പുള്ളി ഇതൊക്കെ ചെയ്ത് പാസ്റ്റർ സൗണ്ട് എന്തിനാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ മ-
അല്ലല്ല, ഞാൻ ഞാൻ സൗണ്ട് കൂട്ടി അതിനകത്ത് കാരണം എനിക്കിതിനകത്ത് ആത്മാർത്ഥമുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഇരുന്ന് വർത്താനം പറഞ്ഞ സമയം കളയാൻ എനിക്ക് നേരമില്ല. ഇവന്മാരൊക്കെ ലെഷർ ടൈമിന് വരുന്ന, കാരണം ഇത് എന്റെ മെയിൻ പണി ഇതാ. അത് വ്യത്യാസമുണ്ട്. കാരണം ഈ ഉച്ചയ്ക്ക് ചന്തക്കൂടെ ഒരു മോയിൽ ഓടിപ്പോന്നു, പുറകെ ഒരു കുറുക്കൻ ഓടിപ്പോന്നു. മോയിൽ ചാടിപ്പോയി, കുറുക്കന് കിട്ടിയില്ല. കുറുക്കൻ മൂഞ്ചി തെറ്റി തിരിച്ചത് കുറുക്കനോട് മീൻകാരൻ ചോദിച്ചു, എന്നാടാ കുറുക്കൻ? അതിന് കുറുക്കൻ പറഞ്ഞു, ഞാൻ ഓടിയത് ലഞ്ചിന്, അവൻ ഓടിയത് ലൈഫിനാന്ന് പറഞ്ഞു. മോയൽ ഓടിയത് ലൈഫിന് വേണ്ടിയാ, കുറുക്കൻ ഓടിയത് ലഞ്ചിന് വേണ്ടിയാ. മനസ്സിലായില്ലേ? ഇത് എനിക്ക് സംതിങ് സീരിയസ് ആണ്. ഇവന്മാർക്ക് തമാശ, അതൊന്നും നടക്കുകയില്ല.
പറഞ്ഞത് മൂന്ന് പതിനെട്ടിൽ ദൈവം ന്യായം വിധിക്കുന്നുണ്ടെന്ന് അവൻ പറഞ്ഞു, കാണിക്കാൻ പറഞ്ഞു. വായിച്ചവൻ ദൈവം ന്യായം വിധിക്കുന്നുണ്ടെന്നില്ല, അങ്ങനെ ഇല്ലെന്ന് തന്നെയല്ല, ദൈവം ന്യായം വിധിക്കുന്നില്ലെന്നൂടെ അവിടെയുണ്ട്. അന്നേരം ഒരു സോറി ആകാമല്ലോ. അന്നേരം അതിന് ക്ഷമ അറിയാത്തവനോട് പിന്നെ എന്തോ ചർച്ച, തെറ്റിപ്പോയി എന്ന് പറയണ്ടേ? അതല്ലേ ഭൗതിക സത്യസന്ധത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞ ഇന്റലക്ച്വൽ ഓണസ്റ്റി എന്ന് പറയും. ഇന്റലക്ച്വൽ ഓണസ്റ്റി ഇല്ലാതെ എന്നിട്ട് പിന്നെ പർവ്വത പ്രസംഗം നടത്തുക. നിങ്ങൾക്ക് ഒരു സെറ്റ് ബാക്ക് വന്നപ്പോ എന്ത് സെറ്റ് ബാക്ക് എനിക്ക് വന്നത്? അവൻ പറഞ്ഞ സാധനം ഇല്ല. അവൻ തുണി പറഞ്ഞ് പട്ടാപ്പകൽ നിൽക്കുക. അവൻ പിന്നെയും പറയും എനിക്ക് സെറ്റ് ബാക്ക് വന്നെന്ന്. അതൊന്നും ഇവിടെ വക വെച്ചു കൊടുക്കത്തൊന്നുമില്ല.
ഇങ്ങനെ നോക്കുക.
ശിവജ, ആ വാക്യം ഏതാന്ന് പറഞ്ഞ വാക്യം ഏതാന്ന് പറഞ്ഞ്?
ഏത് വാക്യാ പുള്ളി എടുത്ത വാക്യം?
ഇപ്പൊ
യോഹന്നാൻ മൂന്ന് പതിനെട്ടും റോമർ ഒന്ന് പതിനെട്ടും, രണ്ട് വാക്യം അടുത്ത്.
യോഹന്നാൻ മൂന്ന് പതിനെട്ടല്ലേ?
യാ, യോഹന്നാൻ മൂന്ന് പതിനെട്ടും റോമർ ഒന്ന് പതിനെട്ടും. അതിനകത്ത് നമ്മൾ അവിടെ പ്രത്യേകം പറഞ്ഞു, ന്യായവിധി പിതാവ് ചെയ്യുന്നില്ല എന്നാ യോഹന്നാന്റെ സുവിശേഷം പറയുന്നത്, പുത്രനും ചെയ്യുന്നില്ല. എന്നിട്ട് യോഹന്നാൻ സുവിശേഷം പറയാ മോശയാ ചെയ്യുന്നെന്ന്. ഇത്ര ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിരിക്കുമ്പം അവൻ പറയാ പിതാവ് ന്യായം വിധിക്കുന്ന അവൻ കാണിക്കാന്ന്. എന്തൊരു തോൽവിയാന്ന് ഓർത്തോ.